നാടുണർത്തി മഴക്കാല ബോധവൽക്കരണവുമായി ജി.എംയുപിഎസ് പള്ളിക്കരയിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ 50-ഓളം അയൽപക്ക വീടുകൾ സന്ദർശിക്കുകയും മഴക്കാല രോഗപ്രതിരോധത്തിനുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
നാടുണർത്തി മഴക്കാല ബോധവൽക്കരണവുമായി ജി.എംയുപിഎസ് പള്ളിക്കരയിലെ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾ. പള്ളിക്കര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ പി.വി. സജീവൻ കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. കുട്ടികൾക്കാവശ്യമായ നിർദ്ദേശങ്ങളുമായാണ് ബോധവൽക്കരണ ക്ലാസ് നൽകിയത്.
അപ്പൊ മിക്കവാറും രാത്രി കിടക്കുമ്പോൾ നമ്മൾ കൊതുക് കടിക്കുക. പക്ഷെ ഈഡിസ് കൊതുക് രാത്രി നിങ്ങളടുത്തേക്ക് വരികയേ ചെയ്യില്ല. എപ്പോൾ വരുക? പകൽ സമയത്ത് വരിക. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരം വെയിലൊന്നും ഇല്ലാത്ത സമയം ഏത് സമയത്തും കടിക്കാം. ഇപ്പൊ പുറത്തെല്ലാം കുറ്റിക്കാടും ചെടിയെല്ലാം ഇല്ലേ, അവിടെ ഈ സാധനങ്ങൾ റെസ്റ്റ് ചെയ്യുന്നുണ്ടാവും. തക്കം കിട്ടുമ്പോൾ വന്നിട്ട് നിങ്ങളെ കടിക്കും. അതിനെ കണ്ടാൽ വേഗം തിരിച്ചറിയാനും പറ്റും. അങ്ങനെ തിരിച്ചറിയാം, നല്ല സുന്ദരിയാണ് ആള്, നല്ല വെള്ള പുള്ളിയിലെ സുന്ദരി കൊതുകാണ്.
തുടർന്ന് കുട്ടികളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ച് അധ്യാപകരും ആശാ വർക്കർമാരും കുട്ടികളോടൊത്ത് 50-ഓളം അയൽപ്പക്ക വീടുകൾ സന്ദർശിക്കുകയും മഴക്കാല രോഗപ്രതിരോധത്തിനുള്ള ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. വീടുകളിൽ നിന്ന് കുട്ടികൾ തന്നെ കൊതുക് പ്രജനനത്തിന്റെ ഉറവിടങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചത് നാട്ടുകാരിൽ കൗതുകമുണർത്തി. മഴക്കാല ബോധവൽക്കരണവുമായി വിദ്യാർത്ഥികൾ വീടുകളിലെത്തിയപ്പോൾ മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും വളരെ അർത്ഥവത്തായ രീതിയിൽ തന്നെ മഴക്കാല ബോധവൽക്കരണത്തിന് തുടക്കം കുറിക്കുവാനായെന്നും സ്കൂൾ പ്രഥമാധ്യാപകൻ കെ ഹരിദാസ് പറഞ്ഞു.
ഈ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ കോർഡിനേറ്ററായിട്ടുള്ള ജിജി ടീച്ചറുടെ നേതൃത്വത്തിൽ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് സമീപ പ്രദേശത്തെ വീടുകളിലേക്കാണ് നമ്മൾ പോയത്. വീടുകളിൽ പോയിട്ട് ഈ ഒരു കാര്യങ്ങൾ വീട്ടുകാരോട് പറയുമ്പോൾ അവർ വളരെ നല്ല ഒരു രീതിയിലാണ് അവർ സ്വീകരിച്ചത്. വീടുകളിൽ നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന പോലെ തന്നെ രോഗം പിടിപെടാനുള്ള അല്ലെങ്കിൽ രോഗ പടർച്ചയുടെ നല്ല സാധ്യതകൾ ഓരോ വീട്ടിലും കുട്ടികൾ കണ്ടെത്തി എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നുകയാണ്. കാരണം ഒരു കൊതുകിന്റെ ഒരു പ്രജനനത്തിനുള്ള സാധ്യതകളൊക്കെ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയും അപ്പം തന്നെ അത് മൂടാൻ ആവശ്യമായ ഒരു നിർദ്ദേശം കൊടുക്കുകയും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അത് നിർവഹിക്കുകയും ചെയ്യുമ്പോൾ വലിയ സന്തോഷമാണ് ഉണ്ടായത്. അപ്പോൾ അത് കുട്ടികൾക്ക് അവരുടെ വീട്ടിലും സമൂഹത്തിലെ മറ്റു വീടുകളിലും അങ്ങനെ ഒരു പിന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പാകത്തിലുള്ള ഒരു പ്രവർത്തനം ആണ് ഇപ്രാവശ്യം ഏറ്റവും കാലികമായിട്ട് നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു പ്രവർത്തന രീതിയിലാണ് ഇതിനെ സോഷ്യൽ സർവീസ് സ്കീമിന്റെ പ്രവർത്തനത്തെ ഞാൻ കാണുന്നത്.
സ്കൂൾ പ്രഥമാധ്യാപകൻ K Haridas, school social service scheme coordinator K V Jiji, senior assistant T V Rajani, staff secretary K P Shameer, PTA president Irshad Thekkupuram എന്നിവർ നേതൃത്വം നൽകി. സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീം അംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണവും നടന്നു. ബേക്കൽ അരവിന്ദ യൂണിഫോം വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.